പാഞ്ചാലിയുടെ യഥാർത്ഥ നാമം കൃഷ്ണ എന്നാണ്. ദ്രുപദരാജാവായ യജ്ഞസേനന്റെ പുത്രിയായതിനാൽ ദ്രൗപദി എന്നും അമ്മയായ പൃഷതിക്കു മകളായതിനാൽ പാർഷതി എന്നും പേര്. ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും സഹോദരന്മാർ. അഗ്നിയിൽ നിന്നും ജനിച്ചവളാണ് കൃഷ്ണവർണ്ണത്തോടുകൂടിയ കൃഷ്ണ. പാണ്ഡവർ കൃഷ്ണഭഗവാനെ ആദ്യമായി കാണുന്നത് പാഞ്ചാലിയുടെ സ്വയംവരവേളയിലാണ്. അർജുനനാണ് പാഞ്ചാലിയെ വേട്ടതെങ്കിലും പാഞ്ചാലി അഞ്ചു പാണ്ഡവർക്കും ഭാര്യയായി. പൂർവജന്മത്തിൽ നളായണി എന്ന പേരിൽ മൗത്ഗല്യമുനിയുടെ പത്നിയായിരുന്നു പാഞ്ചാലി. ശ്രീപരമശിവന്റെ വരത്താലാണ് അഞ്ചു ഭർത്താക്കന്മാർക്കൊപ്പം എന്നും യൗവനത്തോടെ കഴിയുവാനുള്ള ഭാഗ്യം ഈ ജന്മത്തിൽ പാഞ്ചാലിക്ക് ലഭിച്ചത്. പാണ്ഡവർക്ക് മറ്റു ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും ദ്രൗപദിയായിരുന്നു മഹാറാണി. ഉപപാണ്ഡവരായ അഞ്ചു മക്കൾ പാഞ്ചാലിക്കുണ്ടായി. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിത്യഭക്തയായിരുന്നു പാഞ്ചാലി. ആപത്തിൽ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചപ്പോഴും പൊന്നാങ്ങളെയായി കരുതിയിരുന്ന ശ്രീകൃഷ്ണൻ മാത്രമായിരുന്നു ദ്രൗപദി രക്ഷയ്ക്കെത്തിയത്. ഭാരതയുദ്ധത്തിനും പാഞ്ചാലി ഒരു കാരണമായി. യുദ്ധശേഷം അഞ്ചു മക്കളും സഹോദരന്മാരും അശ്വത്ഥാമാവിനാൽ കൊല്ലപ്പെട്ടു. സുഭദ്രയെ ചുമതലകളേൽപ്പിച്ചിട്ട് പാഞ്ചാലി പാണ്ഡവർക്കൊപ്പം വാനപ്രസ്ഥത്തിനുപോയി. ഭാരതകഥയിലെ ഉജ്ജ്വല കഥാപാത്രമായിരുന്നു മഹാലക്ഷ്മിയുടെ അംശാവതാരമായിരുന്ന ദ്രൗപദി.